ഹാർബറിലെ വണ്ടിക്കാരെ മീൻ വിൽക്കുന്ന സ്ഥലത്താട്ടോ ഉള്ളത്. ഇവിടെ കുറേ മീനുണ്ട്. വലിയ കടുകപ്പാരുണ്ട്, നല്ല പൂമീനുണ്ട്, നല്ല വറ്റ, നല്ല പുന്നാര മീൻ, നല്ല പുന്നാര മീനുണ്ട് കേട്ടോ. നല്ല കണയനുണ്ട്. അങ്ങനെ വണ്ടിക്കാര മീനാണ് സെക്ഷനാണിത്. വണ്ടിക്കാര മീനിൻ്റെ സെക്ഷൻ കേട്ടോ. അപ്പോൾ ഒക്കെ നമ്മളെ ആൾക്കാരാണ്, ഒക്കെ നമ്മൾ ലോയിക്കാരാണ്. അങ്ങനെ കുറേ മീനുണ്ട്. നല്ല ആരുണ്ട്, ആരില് എന്താ സാധനം ഒന്ന് എടുത്ത് പിടിക്കിങ്ങനെ വീടൊക്കെ വീടിൽ നിൽക്കട്ടെ.
ആറിലാണ്.
ഇങ്ങനെ പൊന്തിച്ചിങ്ങനെ പൊന്തി ഇങ്ങനെ പിടിക്കും. നല്ല ആരില്ല കേട്ടോ, ഔഷധ ഗുണമുള്ള സാധനം. ഓക്കെ വെച്ചോ. ഇതാണ് പുലിമുരുകൻ. പുലിമുരുകൻ, ഇതിന് പുലിമുരുകൻ എന്ന് പറയും കേട്ടോ.
അങ്ങനെ എടുത്ത് കാട്ടി കൊടുത്താ പോരെ ഓരോന്നും പറഞ്ഞു.
ആ അങ്ങനാണ്. അത് നല്ല കടുകപ്പാര, നല്ല കടുകപ്പാര, നമ്മൾ ലോയിക്കാരൻ്റെ കടുകപ്പാര കേട്ടോ. നല്ല ഐക്കോറ, മജീദ് ഖാൻ്റെ ഐക്കോറ, മജീദ് ഖാൻ്റെ ഐക്കോറ കേട്ടോ, ഫ്രഷ് ഐക്കോറ. നല്ല ഐക്കോറ, നല്ല ഐലൻഡ്, നല്ല തിണ്ട.
ഇതാണോ 80 റുപ്യ?
ഒരു വീഡിയോ ഒന്നെടുക്കട്ടെ.
70 റുപ്യ തിണ്ടണോ?
അടിപൊളി തിണ്ട കേട്ടോ, വലിയ തിണ്ടാണ്, നമ്മളെ ലോയിക്കാരൻ്റെ തിണ്ടാണ്. നല്ല കണ്ണി, നല്ല കണ്ണി, നല്ല കണ്ണി. ഇതാണ് സെക്ഷൻ. എടാ എടാ ഒന്നെടുത്ത് നോക്കാം, രണ്ടര എടുത്ത് നോക്ക്, രണ്ടര രണ്ടര. നല്ല കടുകാട്ടോ, ലോയിക്കാരൻ കടകാണ്, നല്ല കടുക. ആ വീഡിയോ എടുക്കാം, ഇനി ഫേമസാ. ആ നിഞ്ഞല്ല, ആ ലോക മസ്തനാ. നല്ല CD മുള്ളൻ, അടിപൊളി CD മുള്ളൻ. നല്ല ആഗോലി, നല്ല ആഗോലി, അടിപൊളി ആഗോലി. ചോര പോകാത്ത, ചോര പോകാത്ത, ചോര പോകാത്ത.
അതിലെ രണ്ടര ഇറക്കണം, അതിലെ രണ്ടര ഇറക്കണം.
തിരക്കാണ് മീനിന്റെ മാർക്കറ്റ്. 10 മണിക്കാണ് മാർക്കറ്റ് തുടങ്ങട്ടോ. വെള്ളയിൽ ഹാർബർ, കോഴിക്കോട്. ഒരാളെ ഒന്ന് മാറി. നല്ല ഇതെന്താ പറയാ? ആ ചൈന ആവോലി, ചൈന ആവോലി, റെഡ് പിരാന എന്നൊക്കെ പറയും. നല്ല പിലാപ്പി, നല്ല പിലാപ്പി, ഇതാ പിലാപ്പി. നല്ല കോലിണ്ട്, അടിപൊളി കോലി. എടുക്കട്ടാ, പിടിക്കട്ടാ, പിടിക്കോ അങ്ങനെ വീടെടുക്കാനാ യൂട്യൂബില്. നല്ല കോലി കേട്ടോ, അടിപൊളി കോലി. വെച്ചോ, ഒരു തിണ്ട എടുക്കടാ, ഒരു തിണ്ട, ഒരു തിണ്ട കൂടെ എടുക്ക്. എന്നാ ചാവിത്ത തിണ്ടെടുത്ത് വിടാ. അടിപൊളി തിണ്ട. എന്താ മോനെ, ഓനെക്കാട്ടി വലുപ്പുണ്ട്, ഈ തടിയനെക്കാട്ടി വലുപ്പുണ്ട്. എന്താ തിണ്ട.
എല്ലാ മീനുണ്ട്, എല്ലാ മീനുണ്ട്, അടിപൊളി മീനുണ്ട്, നല്ലതാ. പെപ്പൻസ് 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 പിടിച്ച് പെപ്സൻസ്. ഇതൊക്കെ നമ്മൾ ലോയിക്കാരാട്ടോ. ഇത് നമ്മളെ ഷെയറാണ്, നമ്മളെ മുത്ത്. നല്ല വാള, അടിപൊളി വാള. ഹായ് കൂട്ടുകാരെ, ഇതൊക്കെ നമ്മളെ തങ്കളാണ്, നമ്മളെ വെള്ളയുള്ള ആൾക്കാരാട്ടോ. അപ്പൊ നല്ല വാള, പേട്ടയ്ക്കുന്ന വാള ഉണ്ട്. ഇന്ന് കഷ്ണമീൻ്റെ കളിയാ.
തുണ്ടെടുക്കണ്ട.
എനിക്ക് വേണം മീൻ, വേണം, കുറച്ചിട്ട് വേണം.
തുണ്ടെടുക്കണ്ട.
ഇതൊന്ന് കട്ട് ചെയ്തിട്ട് വരാം.
പുലിമുരുകൻ ഫോട്ടോ.
ആ ഓ നിൽക്ക, എടുത്ത് പിടി, രണ്ടെണ്ണം എടുത്ത് പിടി ഇങ്ങനെ.
ഇതൊക്കെ അമേരിക്കയിലേക്ക് വിടുകയാണ് ഇപ്പൊ സംഗതി.
ഇതാണ് പുലിമുരുകൻ. എന്ന് വെച്ചാൽ ചെമ്പാനും അയിലയും കൂടി മിക്സിനാണ് നമ്മൾ പുലിമുരുകൻ എന്ന് പറയുന്നത് കേട്ടോ. അതാ സാധനം. അങ്ങനെ നമ്മൾ യൂട്യൂബ് ചാനലിൽ പങ്കെടുക്കേണ്ട എല്ലാവരെയും നമ്മൾ പങ്കെടുപ്പിച്ചു തരാം. നല്ല കുഞ്ഞമ്മത്തി, നല്ല തിണ്ട 100. തിണ്ടൊക്കെ വില കുറഞ്ഞോ? എനിക്ക് വേണം കാക്ക, ഞാൻ ഇപ്പം കട്ട് ചെയ്യും. എനിക്ക് വേണം, മൂന്ന് രണ്ടായിട്ടും വേണം.
രണ്ടായിട്ട്.
രണ്ടല്ല ഇത്. ആ ആ ഇതാത്ത മുതലാ നമ്മളെ ലോക്കാരനാണ് സൂത. അങ്ങനെ ആ ഇവിടെ എത്തിട്ടോ പുതിയാപ്പ ഇവിടെ എത്തി. നല്ല അയില കൊണ്ടാ വന്ന്, അടിപൊളി അയിലുണ്ട്, കാട്ടയില. നോക്കി അതിന്റെ വലിപ്പം കണ്ട, കാട്ടയില കേട്ടോ, കാട്ടയില. മിക്സ് അവിടുന്ന് എടുത്താണ്. അപ്പൊ അതൊക്കെയാണ് അവസ്ഥ കേട്ടോ. വെള്ളയിൽ ഹാർബറിലെ വണ്ടിക്കാരെ നിയമിക്കുന്ന സ്ഥലമാണ്. അപ്പൊ എല്ലാം നമ്മളെ തൊഴിലാളികൾ, നമ്മളെ
ആ മാണിക്കോ.
ലോയിക്കാരൻ മത്തി വെക്കുന്നുണ്ടേ. നല്ല മത്തി, എട്ടമത്തി. നമ്മളെ ലോയിക്കാരാണ് എട്ടമത്തി, ഓനെ പോലെ തിളങ്ങുന്ന മത്തിയാ. തല ഒന്നിക്കാ. അയ്യോ അടിപൊളി മത്തിയാ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ കാഴ്ചകൾ. ഇനി മീനെടുക്കണം, മീനെടുക്കാനുള്ള പരിപാടിയാണ്. ഇനി മീനെടുക്കാനുള്ള പരിപാടിയാണ്. നല്ല സീഡി തരാം, നല്ല സീഡി തരാം, നല്ല സീഡി തരാം.
മാണിക്കോ മാണിക്കോ.
ആ കാലിയാക്ക, കാലിയാക്ക, ഓയ് കാലിയാക്ക. അപ്പം പുതിയ വീഡിയോ കാണാം. Bye bye.